ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പം ഞാനും സുഖമായിട്ടിരിക്കുന്നു. സുഖമെന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഭയങ്കര നടുവേദനയൊക്കെ ഉണ്ട്, കണ്ണ് നല്ല ചൊറിച്ചിലുണ്ട്, വേദനയുണ്ട്. അപ്പം ഇരുപത്തെട്ടാം തീയതി എന്തായാലും പോയി ഡോക്ടറെ കാണണം, കണ്ണിൻ്റെ ഡോക്ടറെ ആദ്യം കാണണം. പിന്നെ നടുവിന് നല്ല പ്രശ്നമുണ്ട്. എങ്ങനെ ജോലി ചെയ്ത് ജീവിക്കും എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഭയങ്കര ടെൻഷനൊക്കെയാണ്. എന്നാലും നമുക്ക് ജോലി ചെയ്തേ പറ്റുള്ളൂ. ജോലി ചെയ്തിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റണില്ല. അപ്പോൾ ജോലി ചെയ്യാതെയും കൂടി ഇരുന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ അതിഭയാനകമായിരിക്കും. അപ്പം അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എന്താ, ഞാനിന്ന് പുതിയ അല്ല പുതിയ അല്ല ചുമന്ന പൊട്ടൊക്കെ തൊട്ടാണ് വന്നിരിക്കുന്നത്. പൊട്ട് കൊള്ളാവോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ചുമന്ന നൈറ്റിയല്ലേ, അപ്പം ഞാൻ വിചാരിച്ചൊരു ചുമന്ന പൊട്ട് കൂടെ അങ്ങ് തൊട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ള വിഷയം പറയാൻ, ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യണ ആളൊന്നുമല്ല. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ പറയും എന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഒരു നമ്മുടെ യൂട്യൂബ് യൂട്യൂബും വലുതായിട്ട് അങ്ങനെ നഗ്ന പ്രദർശനം ചെയ്യാൻ പറ്റൂലല്ലോ, അതൊരു പരിധി വരെ പറ്റും. പക്ഷേ ഇൻസ്റ്റയിൽ അങ്ങനെ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ ശരിക്കും. പക്ഷേ ഇൻസ്റ്റയിലാണ് നമ്മളത് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇൻസ്റ്റയിൽ ഞാനും ഒരു ചെറിയ താരമാണ് ഇൻസ്റ്റയിൽ. അപ്പം നമ്മൾ താരമാണെന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ താരമൊന്നും അല്ല കേട്ടോ. മൂന്നാല് വർഷം കൊണ്ട് നമ്മൾ ഇൻസ്റ്റയിൽ നിൽക്കുന്നു. നമ്മളാ ഒരു മൂലയ്ക്ക് ഇല്ല കൊതുക് കൊതുക് ഇരിക്കുന്ന പോലെ, ഒരു കുഞ്ഞുമണി കൊതുക് ഇരിക്കുന്ന പോലെ നമ്മൾ ഇൻസ്റ്റയിൽ ഇരിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് ഫോളോവേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മളെ ഫോളോ ചെയ്യാനും ആരുമില്ല, നമ്മളിലൊന്നും കാണാനുമില്ല. അപ്പം നമ്മളിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെങ്കിലല്ലേ നമ്മളടുത്ത് നമ്മളെ ഫോളോ ചെയ്യുള്ളൂ ആൾക്കാർ. നമ്മളിൽ അങ്ങനെ ഒന്നും എന്താ പറയുക, നമ്മളെ വീഡിയോസിനൊന്നും അധികം ഫോളോവേഴ്സും ഇല്ല, ലൈക്കും ഇല്ല, കമൻറ്റും ഇല്ല. അതൊന്നും നമുക്ക് ആവശ്യമില്ല. അതൊക്കെ ഉള്ള വേണ്ടവർക്ക് കൊടുത്തോട്ടെ, കുഴപ്പമില്ല. അപ്പം ഞാൻ ഒരുപാട് ചേച്ചിമാരുണ്ട്. നമ്മൾ ഇൻസ്റ്റയിൽ തുറന്നാൽ ഉടനെ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഡ്രസ്സ് ധാര ഡ്രസ്സുകളും ധരിച്ച്, ഡ്രസ്സെന്ന് പറയാൻ പറ്റൂല, നെറ്റ്, അതുപോലെ തന്നെ നമ്മൾ അടിയിടുന്ന സാധനങ്ങൾ മേളിലിട്ട് ആണ് അവർ വീഡിയോ ചെയ്യുന്നത്. അടിയിടുന്നതെന്ന് പറഞ്ഞാൽ ബ്രാ, അങ്ങനെ ബ്രാ മാത്രം ഇട്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് പെണ്ണുങ്ങളിപ്പം മലയാള ഈ ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ നിങ്ങൾക്ക് എന്താണെന്ന് ചോദിക്കുക. എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്കവരെങ്ങനെ വീഡിയോ ചെയ്താലും എൻ്റെ എനിക്ക് വ്യക്തിപരമായിട്ട് അവരോട് ഒരു യാതൊരുവിധ ദേഷ്യമോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നുമില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ ഇങ്ങനെ കാണിച്ചിട്ട് ഒരു പൊതുസമൂഹത്തിൽ വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ ആയാലും ഇതിൽ ഒരുപാട് ദോഷങ്ങൾ ഇവർ കൊടുക്കുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോഴത്തെ പിള്ളേരെല്ലാം വീഡിയോസും ഇൻസ്റ്റയിൽ പത്ത് വയസ്സ് ആവുമ്പോഴത്തേന് കുഞ്ഞുങ്ങളിതെല്ലാം കാണുന്ന കുഞ്ഞുങ്ങളാണ് അല്ലേ? അപ്പം അവർ അവ അവരിതൊക്കെ കണ്ടല്ലേ വളരുന്നത്. അപ്പം ആ അപ്പം ആ കുഞ്ഞുങ്ങളെ കൂടെ വഴിതെറ്റിക്കാതിരിക്കാനുള്ള, ഒന്നാമതേ ലോകം മൊത്തം വീഡിയോ കട്ടായിപ്പോന്നു. അപ്പോൾ ഒന്നാമതേ നമ്മുടെ ലോകം മൊത്തം വഴിതെറ്റി കിടക്കുകയാണ്. എവിടെ തിരിഞ്ഞാലും നമ്മൾ കൊല്ലും കൊലവിളിയും കണ്ടില്ലേ? അപ്പം ഞാൻ ഇൻസ്റ്റയിലെ കാര്യം പറഞ്ഞപ്പോഴാണ് മറ്റേ ആ ആതിര എന്ന് പറഞ്ഞ ആ പെണ്ണിനെ കൊന്നത്. അപ്പം അത് ഇൻസ്റ്റയിൽ കൂടെ പരിചയപ്പെട്ടതാണെന്നൊക്കെ പറയുന്നു. പക്ഷേ അതും ചതിയിലൂടെ വഞ്ചനയിലൂടെയൊക്കെയാണ് അവനെ ആ പെണ്ണിനെ വശത്താക്കി ചതിച്ച് അവൾ അവനെ അവൻ്റെ അവനെ ആ പെണ്ണിനെ ജീവൻ എടുത്തിട്ടുള്ളത്. അപ്പം ചിലപ്പം നല്ല നല്ല കാര്യങ്ങൾ ജോലിയും അതൊക്കെ ആയിരിക്കും പറഞ്ഞിട്ടുള്ളത്. അപ്പം ഹോം നേഴ്സിൻ്റെ ജോലി അത്ര മോശം ജോലിയൊന്നുമല്ല, നമ്മളതാണല്ലോ ചെയ്യുന്നത്. പിന്നെ ആണുങ്ങൾക്കത് എത്ര ഇതാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എന്തായാലും ഞങ്ങളെപ്പോലെയൊക്കെ ഉള്ളവർക്ക് അത് നല്ല സുരക്ഷിതത്വമുള്ള, നമ്മുടെ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന അതേ സുരക്ഷിതത്വത്തോടു കൂടി തന്നെ നമുക്ക് അന്യ വീടുകളിൽ അവരിൽ നിന്നൊന്നും നമുക്കിതുവരെ ഒരു ഒരു മോശം ഇതൊന്നുമില്ല. പിന്നെ ഒരു എന്താ പറയുക, വേറെ ജോലി സംബന്ധമായിട്ടുള്ളൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാവുമെങ്കിലും അല്ലാതെ മോശമായിട്ട് നമുക്കെപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സ്വന്തം വീട്ടിലൊരു സേഫ്റ്റി തന്നെയാണ് നമ്മൾ നിൽക്കുന്ന വീടുകളിലും നമുക്ക് കിട്ടുന്നത്. പിന്നെ ആണുങ്ങളെ നിർത്താതിരിക്കാനുള്ളത് അവരുകൂടി ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ എങ്ങനത്തെയാണ്, ഏത് തരക്കാരാണ്, കള്ളുടിയനാണോ അല്ലെങ്കിൽ കഞ്ചാവടിയക്കാരനോ ഒന്നും നമുക്കറിയത്തില്ലല്ലോ. ആണുങ്ങളെ നോക്കുമ്പോൾ അച്ഛന്മാരെ നോക്കുന്നതായാലും നല്ല സ്ത്രീകൾ ഇച്ചിരി കൂടെയൊക്കെ പ്രായമായ സ്ത്രീകളൊക്കെ പോകുന്നുണ്ടല്ലോ ജോലിക്ക്. അപ്പോൾ അവരെയൊക്കെ വയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പം ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ, അപ്പം ഈ മോശമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് സമൂഹത്തിൽ വളർന്നു വരുന്ന കുട്ടികളെ വഴിതെറ്റിക്കാതിരിക്കാൻ പ്രത്യേകം ചേച്ചിമാർ ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി എന്നെ ആരൊക്കെ പൊങ്കാലയിടാൻ വരുമെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എൻ്റെ കാര്യം എനിക്ക് അത് നമുക്ക് പറയാനുള്ള പറഞ്ഞു, അത്രേ ഉള്ളൂ. പിന്നെ അതിൽ നിന്ന് നിങ്ങളിടുന്ന വീഡിയോസിൽ നിന്ന് ആർക്കും ഒന്നും പഠിക്കാനില്ല. കുറേ ആണുങ്ങൾ വന്നിരുന്ന് നിങ്ങളെ വീഡിയോ കാണും, കുറേ കമൻ്റ് ഇടും, കുറേ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. കുറേ ലൈക്ക് കിട്ടും, കുറേ ഷെയർ കിട്ടും, കുറേ കമൻറ്റ് കിട്ടും, പിന്നെ നിങ്ങൾക്ക് കാശും കിട്ടും. അതാണ് നിങ്ങൾ ഈ സമൂഹത്തിന് നിങ്ങളുടെ വീഡിയോസ് വീഡിയോസ് കൊണ്ട് നിങ്ങൾ കൊടുക്കുന്നത്. നിങ്ങൾ കാശിനാണ്. പക്ഷെ സമൂഹത്തിലെ കൊച്ചു വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് നിങ്ങളെ വീഡിയോസിൽ നിന്നൊന്നും ഒന്നും പഠിക്കാനില്ല. എന്നാ ചോദിക്കാം, എൻ്റെ വീഡിയോസ് കുഞ്ഞുങ്ങൾ കാണണം, കുഞ്ഞുങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. ഇന്നത്തെ കുഞ്ഞ് ഇന്നത്തെ കൊച്ചു കുട്ടികൾക്ക് വരെ എല്ലാ കാര്യങ്ങളും വലിയവരെക്കാളും മുതിർന്ന ആൾക്കാരെക്കാളും അവർക്ക് നന്നായിട്ടറിയാം.
അതൊക്കെ എങ്ങനെയാണ് പഠിക്കുന്നത്? ഈ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ തന്നെ കൂടുതൽ അവർ കണ്ടും കേട്ടും പഠിക്കുന്ന ഇപ്പോഴത്തെ സിനിമകളും ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലുള്ള ഇതുപോലെയൊക്കെ ഉള്ള കാര്യങ്ങളും. എൻ്റെ ദൈവമേ, നിങ്ങളുടെയൊക്കെ വീട്ടിലെ അച്ഛനെയും അമ്മയും സഹോദരനും ഭർത്താവും മക്കളും ഒന്നും ഇല്ലേ നിങ്ങൾക്ക്? അല്ല, എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിൽ ആരും ഇല്ലേ ചേച്ചിമാരെ? ഇതൊന്നും വിലക്കാൻ നിങ്ങളുടെ വീട്ടിൽ ആരും ഇല്ലേ? എത്രാന്ന് പറഞ്ഞാലും ഒരു ഭർത്താവായാലും പുറത്തിറങ്ങി നടക്കുന്ന, ഒരു ആങ്ങളെന്ന് പറഞ്ഞാലും പുറത്തിറങ്ങി നടക്കുന്ന, ഒരു അപ്പ അച്ഛനാന്ന് പറഞ്ഞാലും പുറത്തിറങ്ങി നടക്കുന്ന വ്യക്തി. പിന്നെ സമൂഹത്തിൽ നിങ്ങൾ സമൂഹത്തിലായാലും നാട്ടുകാർ, വീട്ടുകാർ, അയൽവക്കക്കാർ, ബന്ധക്കാർ, ഇതെല്ലാവരും എല്ലാം കാണുന്നേയില്ലേ? എന്നിട്ട് പോലും നിങ്ങൾക്കൊരു നാണമില്ലേ? ആരും നിങ്ങളോടൊന്നും പറയുന്നില്ലേ? എത്ര മോശപ്പെട്ട റീലുകളൊക്കെയാണ് നിങ്ങളൊക്കെ ഇടുന്നത്. നമുക്കതുകൊണ്ട് വിഷമമൊന്നുമില്ല, എനിക്കതുകൊണ്ട് വിഷമമൊന്നുമില്ല. പിന്നെ വളർന്ന് നമ്മുടെ വീടുകളിലും കുട്ടികൾ വളർന്നു വരുന്നു. നാളെ അവർ സ്കൂളിൽ പോവും, പഠിക്കും. സമൂഹത്തിൽ അതുപോലെ ഓരോ വീട്ടിലും ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നുണ്ട്. അവരൊക്കെ ഇത് കാണുമല്ലേ? അവർക്കൊക്കെ എന്താണ് ഇതിൽ നിന്നൊക്കെ പഠിക്കാൻ നിങ്ങൾ കൊടുക്കുന്നത് സമൂഹത്തിലേക്ക്? ഈ ഇങ്ങനത്തെ റീലുകളൊക്കെ പടച്ചു വിടുമ്പോൾ ഇതിൽ നിന്ന് എന്താണ് ആൾക്കാർ പഠിക്കുന്നത്? ആൾക്കാരെന്ത് നിങ്ങളുടെ റീലിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടോ? നിങ്ങളൊന്ന് പറ. ഞാൻ ഈ ഷോൾ ഇട്ടേക്കണ എന്തിനാണെന്ന് നിങ്ങളിപ്പോൾ വിചാരിക്കൂലേ? എനിക്ക് ഷോൾ ഇടേണ്ട കാര്യമില്ല, എന്നാലും ഞാനൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഷോൾ ഇട്ടത്. ഈ ഷോള് ഈ ഷോള് ഇതേ കണ്ടില്ലേ, ഇതിനെത്രത്തോളം കട്ടിയുണ്ട്, ഇതിനെത്രത്തോളം കട്ടിയുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അല്ലേ? എന്നെ ഫുള്ള് കാണാം. ഇതുപോലെ ഒരു നെറ്റ് ഇട്ടിട്ട്, ഇതുപോലെ ഒരു നെറ്റിൻ്റെ ഒരു ഉടുപ്പും ഇട്ടിട്ട് ബ്രായും ഇട്ട് ഇതുപോലെ ഒരു നെറ്റിൻ്റെ ഉടുപ്പും ഇട്ടൊരു പെണ്ണ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ അവളെ പല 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 ആ അവളെ പേരും അറി എനിക്കറിയത്തുമില്ല, ഞാൻ അറിഞ്ഞാലും പറയുന്നില്ല. ഇനി നമുക്ക് ആരെയും പേരൊന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പം ആരും ഇതാവണ്ട. അപ്പം ഇതെന്തിനാണ് നമ്മൾ ഇടുന്നത്? ഇതുപോലത്തെ ഒരു വസ്ത്രം എന്തിനാണ് നമ്മൾ ഇടുന്നത്? അല്ല, ഈ ഈ ഇത് ഞാൻ ഉടുപ്പ് തയ്ച്ചിട്ടിട്ട് ഇതിനെന്ത്, ഇതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഈ കണ്ടോ കാണുന്ന നിങ്ങൾക്ക് വല്ല പ്രയോജനമുണ്ടോ ഇതിന്? കാണുന്ന നിങ്ങൾക്കല്ല, അതുപോലെയുള്ള ആ വീഡിയോ കാണുന്നവർക്ക് വല്ല പ്രയോജനം കാണും. അല്ലാതെ ഒരു അല്ലാതെ ഉള്ളവർക്ക് ഇതിലൊരു എന്ത് എന്തുവാ പ്രയോജനം? ഇതുപോലൊരു ഉടുപ്പ് തയ്ച്ച് ഇട്ടിട്ട് നമ്മൾ, അല്ലെങ്കിൽ ഇതിനടിയിൽ അല്ലാത്ത ഉടുപ്പുകളോ വല്ലതും ഒക്കെ ഇട്ടിട്ട് ആണെങ്കിൽ നമുക്കിതുപോലെ ഒരു ഉടുപ്പ് തയ്ച്ചിടാം. അല്ലാതെ ബ്രായോ ഇട്ടിട്ട് ഇതുപോലെ ഒരു ഉടുപ്പും ഇതുപോലത്തെ നെറ്റുണ്ട് ഒരു ഉടുപ്പും തയ്ച്ചിട്ടാൽ ഈ ഇതിനേക്കാളും നല്ലത് ഞാൻ പറയുന്നത്, ഈ നമ്മൾ വെയിൽ ഉണങ്ങാനൊക്കെ സാധനങ്ങളൊക്കെ വയ്ക്കൂലേ, ആ കിണറിലൊക്കെ ഇടുന്ന വലയുണ്ടല്ലോ, അത് വാങ്ങിച്ച് ഒരു പാൻറ്റും ഷർട്ടും തയ്ച്ചിട്ട് ആ ചേച്ചിക്ക് നല്ല ഫ്രോക്കോ വല്ലതും തയ്ച്ചിട്ട് വീഡിയോസ് എടുത്താൽ കുറച്ചുകൂടെയൊക്കെ നല്ലതായിരിക്കും. അടിയിലൊന്നും ഒന്നും ഇടണ്ട, ഫുള്ള് അത് മാത്രം ഇട്ട് അങ്ങ് റീൽ ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ അങ്ങനെയൊക്കെയാണ് റീലുകൾ ചെയ്യുന്നത്. എൻ്റെ പൊന്നു ചേച്ചിമാരെ, സമൂഹത്തിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളും കുട്ടികളും ഒന്നും ഇല്ലായിരിക്കാം. അതുകൊണ്ടാണല്ലോ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഭാവി പോലും ചിന്തിക്കാതെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ള ഓരോരോ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇട്ടുകൊണ്ട് വരുന്നത് അല്ലേ? ദൈവത്തെ ഓർത്ത് വളർന്നു വരുന്ന പാവം പിടിച്ച അച്ഛനും അമ്മമാരുണ്ട്. അവിടെ ഇരുന്ന് വീഡിയോ ചെയ്ത് ഫോണിങ്ങനെ പിടിച്ചിരുന്നിട്ടേ പുറത്തിന് ഭയങ്കര വേദന. അപ്പം ഞാനത് എൻ്റെ വെളിയിൽ ഇവിടെ കൊണ്ടുവന്ന് ചാരി വെച്ചിട്ടുണ്ട്. അപ്പം അപ്പം ഞാൻ പറയുന്നതേ, കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്ന അച്ഛനമ്മമാരും ഉണ്ട് ഇപ്പോൾ ഒരുപാട് പേര്. ഒരുപാട് പേര് കൂലിപ്പണി ചെയ്തും ഏത് പണിയാവട്ടെ, എല്ലാ പണിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട് മക്കൾ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനാണ് ഓരോ മാതാപിതാക്കളും കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്നതും നല്ല സമൂഹത്തിൽ നല്ലതായി വളരാനും ഒക്കെയാണ് അവരെ കഷ്ടപ്പെട്ട് വളർത്തി വിടുന്നത്. അല്ലാതെ ഇതുപോലെ പേക്കൂത്തുകൾ കാണാനും ഒന്നുമല്ല. അപ്പോൾ ഞാൻ പേക്കൂത്തെന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ പറയും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടാൽ പോ കാണാതിരുന്നാൽ പോരായിരുന്നു. ഇന്നത്തെ കാലത്ത് ഏത് വീട്ടിലായാലും ഒരു ഫോണില്ലാത്ത ഒരു വീടുമില്ല. പ്രത്യേകിച്ച് ടച്ച് ഫോണില്ലാത്ത ഒരു വീട് വീടുമില്ല. എല്ലാവരും ഫോണിൽ അതും ഇതും വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണുന്നവരാണ്. അപ്പം ഞാൻ ഇപ്പം എൻ്റെ ഫോൺ എവിടെയെങ്കിലും വെച്ചിട്ട് പോയാൽ എൻ്റെ മോനെടുക്കും. എൻ്റെ മോൻ ചെറുതല്ല കേട്ടോ, വലുതാണ്, പത്തിരുപത്തെട്ട് വയസ്സുള്ളതാണ്. അപ്പം എൻ്റെ മോനെടുക്കും. അതുപോലെ അവൻ്റെ മോ കുഞ്ഞ് ഉണ്ടെങ്കിൽ അവൻ്റെ കുഞ്ഞും ഫോണെടുക്കും. കുഞ്ഞിനെ കാണാതാണ് ഇപ്പോൾ ഫോൺ വയ്ക്കുക. കുഞ്ഞെടുക്കും ഫോണ്, രണ്ട് വയസ്സേ ഉള്ളൂ, കുഞ്ഞെടുക്കും ഫോണ്. അപ്പം നമുക്കങ്ങനെ വിലക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പം ഇപ്പം കുഞ്ഞിനെ ഇത് ഇപ്പം അവനെ എടുത്താലും അത് ഓപ്പൺ ആക്കാനൊന്നും കുഞ്ഞിനെ അറിയത്തില്ല, പൊടി കുഞ്ഞല്ലേ. പക്ഷേ ഇച്ചിരി കൂടെയൊക്കെ എന്നാലും അവന് ഓണായിരിക്കുവാണെങ്കിൽ എന്നെ എടുത്ത് വെച്ച് കോളൊക്കെ വിളിക്കും. ഓരോരുത്തർക്കൊക്കെ കോളൊക്കെ വിളിക്കുമെന്ന് വിളിക്കും അന്നേരം. അപ്പം ഏത് കുഞ്ഞുങ്ങളായാലും വളർന്ന് ഇങ്ങോട്ട് വന്ന് അപ്പം എപ്പോഴും നമ്മളിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഫോൺ കൊടു ഫോൺ എടുക്കരുതെന്നും പറഞ്ഞ് നമുക്ക് കണ്ണേ കയ്യേന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഇരിക്കാൻ പറ്റില്ലല്ലോ. അവരെടുത്ത് ചിലപ്പോൾ ഇതൊക്കെയായിരിക്കും കാണുന്നത്. ഒരു അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിള്ളേരെല്ലാം ഫോൺ എടുക്കും. പിന്നെ അപ്പം നമുക്ക് ചെന്ന് എടുക്കലെന്ന് പറഞ്ഞ് പിടിച്ച് മേടിച്ച് വെക്കാൻ പറ്റുമോ? ചിലപ്പോൾ അവർ യൂട്യൂബ് ഓണാക്കും, ചിലപ്പോൾ അവർ ഇൻസ്റ്റയിൽ ഓണാക്കും. അറിയുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫോണിലെ എല്ലാ കാര്യങ്ങളും അറിയാം. അഞ്ച് വയസ്സ് കഴിഞ്ഞാലുള്ള കുട്ടികൾക്ക് അഞ്ച് വയസ്സൊന്നും ആവണ്ട, അതിന് മുന്നേ തന്നെ കൊച്ചുങ്ങൾക്കെല്ലാം അറിയാം ഫോണ് എവിടെ പിടി എവിടെ തൊട്ടാൽ എന്ത് വരും, വിളിക്കാൻ എവിടെ തൊടണം, അല്ലെങ്കിൽ വീഡിയോ കാണാൻ എവിടെ അന്നൊക്കെ കൊച്ചുങ്ങൾക്ക് അറിയാം. ഒരു രണ്ട് മൂന്ന് വയസ്സൊക്കെ കഴിയുമ്പോൾ കൊച്ചുങ്ങൾക്ക് ഇതെല്ലാം അറിയാം അല്ലേ? അപ്പം ഇതൊക്കെയായിരിക്കും കുഞ്ഞുങ്ങൾ കണ്ട് വളരുന്നത്. എന്ത് മോശത്തനമാണ്.
ഇതുപോലെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്, ഒരുപാട് പേരുടെ വീഡിയോസ് ഇപ്പം ഇൻസ്റ്റയിലൊക്കെ കയറിയാൽ നമ്മൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. ഇത് പറഞ്ഞിട്ട് എനിക്കൊരു കാര്യമില്ല. പിന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ കൺ കണ്ട് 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 മടുത്ത്. ഇൻസ്റ്റയിൽ എപ്പോൾ തുറന്നാലും ഇതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതാണ് വരുന്നത് മൊത്തം. ഇങ്ങനെ ബ്രൈസറും ഷഡ്ഡി ഇട്ട് വരുന്നതാണ് കാണുന്ന മൊത്തം. ഇത് കാണിച്ചാണ് നിങ്ങൾ കാശുണ്ടാക്കുന്നത്. നിങ്ങളുടെ ശരീരം കാണിച്ച് നിങ്ങൾ കാശുണ്ടാക്കിയോ, സമൂഹത്തിനെ കൂടെ നിങ്ങൾ നശിപ്പിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. സമൂഹമേ നശിച്ച് കിടക്കുകയാണ്. ഏ കണ്ടില്ലേ ഇപ്പോൾ തന്നെ ഇൻസ്റ്റയിലെ പ്രേമം കൊണ്ട് ഒരു പെണ്ണിനെ കൊന്നുപോലെ വിളിച്ചത്. ഇതൊക്കെ കാണാൻ വേണ്ടിയല്ലേ ഓരോരുത്തന്മാർ വന്ന് അക്കൗണ്ടുകൾ ഉണ്ടാക്കി വെച്ച് പെണ്ണുങ്ങളെ മയക്കി അടിക്കാൻ വരുന്ന. ഇവൾ ഇവിടെ ഇരുന്ന് ഇവളുമാർ ഇങ്ങനെ തുണിയും കൂടെ അഴിച്ചിട്ട് കൊടുത്ത് കാണിക്കും. അപ്പോൾ പിന്നെ എല്ലാം കൂടെ കൊണ്ട് കൊള്ളാം, നല്ല എല്ലാം കൂടെ ഒരു നല്ല എല്ലാം കൂടെ ഒരു അവിയൽ പരുവമായിട്ടുണ്ട് ഇപ്പം. ഓരോന്ന് ഇൻസ്റ്റയിലുണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യണം. പിന്നെ വാട്സപ്പ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാനും യൂട്യൂബ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാനും അതൊക്കെ മാനമായിട്ട് ചെയ്യാനാണ് അവരൊക്കെ വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇങ്ങനത്തെ തോന്നിയാസങ്ങൾ കാണിക്കാനൊന്നും അല്ല ഇത് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും വെച്ചേക്കുന്നത്. അപ്പം ഇതിലൊക്കെ വന്നാൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാം, അത് സത്യം തന്നെ കേട്ടോ. പെട്ടെന്ന് കാശുകാരിയാവാം, അതൊക്കെ ആവുന്നുണ്ടല്ലോ, ഓരോരുത്തരെ കാണുന്നില്ലേ. പിന്നെ യൂട്യൂബിൽ യൂട്യൂബിൽ ലൈവ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ യൂട്യൂബിൽ പിന്നെ ഇതുപോലെ വന്നിരുന്ന് പബ്ലിക്കായിട്ട് ബ്രാ ഇട്ടുകൊണ്ട് ഇരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിങ്ങനെ യൂട്യൂബിൽ ഇതുവരെ അതുപോലത്തെ ഒരു വീഡിയോ കണ്ടിട്ടില്ല. പിന്നെ ലൈവൊക്കെ ഇടുന്നവരൊക്കെ കണ്ടിട്ടുണ്ട്, അല്പവസ്ത്രധാരികളായിട്ട് ലൈവൊക്കെ കണ്ടിട്ടുണ്ട്. അത് ലൈവ് ഞാൻ കണ്ട കാര്യം കണ്ട ഞാൻ കണ്ടപ്പം അതൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ലൈവ് ചെയ്തപ്പോൾ ഒരു ഒരു കുട്ടി വന്ന് ചോദിച്ചാൽ അത് ഞാനൊരു വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഞാൻ യൂട്യൂബ് ചാനൽ നടത്തുന്ന ആൾ തന്നെ. പിന്നെ ഞാൻ ലൈവൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. എൻ്റെ ജോലിയുടെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ ലൈവും കാര്യങ്ങളും ഒക്കെ ഇച്ചിരി താമസിച്ച് ചെയ്യുന്നത്. ഞാൻ പോകുന്നിടത്തൊക്കെ എനിക്ക് ലൈവ് ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ എനിക്കിപ്പോൾ ലൈവ് ഇപ്പം ഞാൻ ചിലപ്പോൾ അടുത്ത ആഴ്ച തൊട്ട് നോ ഞാൻ എന്തായാലും ലൈവ് എങ്ങനെ ചെയ്യണമെന്ന് ഇതുവരെ പഠിച്ചിട്ടില്ല. അത് പഠിച്ച് വെക്കും. ലൈവ് പഠിച്ച് വെച്ചിട്ട് പോകുന്നിടത്ത് സൗകര്യവും ഒക്കെ ഉണ്ടെങ്കിൽ ഇടും. ഒന്ന് ഒരു മണിക്കൂറോ അരമണിക്കൂറോ അങ്ങനെ വല്ലതും ഇടും. അല്ലാതെ നമുക്ക് പിന്നെ കണ്ടിന്യൂ ആയിട്ട് ലൈവിലൊന്നും ഇരിക്കാനുള്ള സമയമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് ഈ ചേച്ചിമാരോട്, ഈ അല്പവസ്ത്രധാരികളായിട്ട് വരുന്ന എൻ്റെ പൊന്നു ചേച്ചിമാരെ, വളർന്നു വരുന്ന പാവപ്പെട്ട കുഞ്ഞുങ്ങളെ എന്ന് നിങ്ങൾ നശിപ്പിക്കാനായിട്ട് ഓരോ മെസ്സേജുകൾ ഇങ്ങോട്ട് കൊടുക്കാതെ നിങ്ങൾ നല്ല നല്ല മെസ്സേജുകൾ സമൂഹത്തിൽ കൊടുക്ക്. നിങ്ങൾ ഈ വൾഗറായിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ട് എന്ത് മെസ്സേജാണ് നിങ്ങൾ സമൂഹത്തിൽ കൊടുക്കുന്നത്?
ഇതൊക്കെ കണ്ട ആൺപിള്ളേർ വഴിതെറ്റി പോകണം, വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകണം. അതെന്തോ വലിയ സംഭവമെന്ന് അവർ വിചാരിക്കും. പക്ഷെ സംഭവമൊന്നും ഇല്ലെന്ന് നമുക്കെല്ലാം അറിയത്തുള്ളൂ. ഏ അല്ലേ? വഴിതെറ്റിക്കണം. വളർന്നു വരുന്ന സമൂഹത്തിലെ ആൺപിള്ളേരെയും കുഞ്ഞുങ്ങളെയൊക്കെ വഴിതെറ്റിക്കലാണ് ഇവരുടെ മെയിൻ ഈ വീഡിയോ കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇത് കാണുമ്പോൾ എല്ലാവരും അടിച്ചു കയറി വരണം. അടിച്ചു കയറി എവിടെ വരണം? ഫോളോവേഴ്സ് ആവണം. അപ്പോഴത്തേന് ഫോളോവേഴ്സായി ലൈക്കും കമൻറ്റും ഇതെല്ലാം കൂടും. ഏ ലൈക്കും കമൻറ്റും ഫോളോവേഴ്സും കൂടുമ്പോഴത്തേന് ചക്കച്ചുള പറിച്ചെടുക്കുന്ന പോലെ ഇങ്ങനെ എടുക്കാം. അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. സമൂഹത്തിൽ വിഷവിത്തുകൾ, വിഷം ചീറ്റുന്ന വിത്തുകൾ, വിഷവിത്തുകളെന്ന് എന്നെ പറയാം അല്ലേ? വിഷവിത്തുകൾ. ഒരു സ്ത്രീയാണെങ്കിൽ അതിനൊരു മാനം മര്യാദ വേണം. മാനം മര്യാദ. ഏ സ്ത്രീയാന്ന് പറയണമെങ്കിൽ ഒരു മാനം മര്യാദയ്ക്ക് റീലായാലും വീഡിയോ ആയാലും എന്തായാലും ഇട്ട് വൈ, ആരും ഒന്നും കുറ്റം പറയാൻ പോകില്ല. ഇതെന്തുവാ ഈ കാണിക്കുന്നത്? എൻ്റെ പ്രതികരണത്തിൽ ഒന്നും വലിയ ക്വാളിറ്റി ഒന്നും കാണത്തില്ല. എന്നാലും ഞാൻ പറയുക, എൻ്റെ വീഡിയോസിന് വലിയ ക്വാളിറ്റി ഒന്നും ഇല്ല. ഇതിപ്പം ഞാൻ പറയേണ്ട രീതിക്കൊന്നും അല്ല, എൻ്റെ വായിൽ വന്നതൊക്കെ ഞാനങ്ങ് പറയുകയാണ്. എനിക്ക് ചിന്തിച്ച് പോ ഇരുന്നുകൊണ്ട് പറയാം. ഞാൻ എനിക്കെപ്പോഴും ചിന്ത പുറകിലാണ്. ഞാൻ മുന്നേ മുന്നേ ഇരുന്ന് എനിക്ക് ചിന്ത ബുദ്ധി ഇച്ചിരി കുറവാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ച് ഇതൊക്കെ വീഡിയോ ഇട്ടതിന് ശേഷമായിരിക്കും പറയണത്, ഇങ്ങനെ പറഞ്ഞാൽ മതി, അങ്ങനെ പറഞ്ഞാൽ അയ്യോ അങ്ങനെ പറയേണ്ടിയായിരുന്നു. പക്ഷേ എനിക്ക് ചിന്ത ഇച്ചിരി പുറകിലോട്ടാണ്. അപ്പം എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇവളെന്തുവാ പറയുന്നതെന്ന് വിചാരിക്കും. എന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അപ്പം നിങ്ങളെപ്പോലെയൊക്കെ തന്നെ നമ്മളും ഒരു സ്ത്രീകളൊക്കെ തന്നെ. നമ്മൾ ഒരു സമൂഹം മോശപ്പെട്ട് പോകണമെന്നല്ല വിചാരിക്കുന്നത്. നമ്മുടെ സമൂഹം, നമ്മുടെ നമ്മുടെ രാജ്യം, അല്ലെങ്കിൽ നമ്മുടെ കേരളം, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ നല്ലതാവണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ നമ്മുടെ ജീവിക്കണ രാജ്യം സന്തോഷവും സമാധാനവും കലാപങ്ങളും പിന്നെ രാഷ്ട്രീയ അങ്ങനെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള കൊല്ലും കൊലവിളിയും പിന്നെ ഇങ്ങനത്തെ ബഹളങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇല്ലാതെ എല്ലാവരും സന്തോഷമായിട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ഒരു ഇത്. നമ്മുടെ സമൂഹം നല്ലതായിരിക്കും, സമൂഹത്തിൽ സമാധാനം ഉണ്ടാവണം. ഒരു ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ ഒരു സമൂഹം, നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ആൾക്കാരും കൂടെ ഒത്തുകൂടി ജീവിക്കണ ഒരു സ്ഥലമാണ് അല്ലേ? എല്ലാ ആൾക്കാരും കൂടെ ഒത്തുകൂടി ജീവിക്കുന്നതാണ് നമ്മുടെ സമൂഹം. അപ്പോൾ അവിടെ സമാധാനം ഇല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അത് ബാധകം തന്നെ. അയ്യോ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ദേശത്ത്, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മളെ കേരളത്തിൽ ഇത് തിരുവനന്തപുരത്ത് ഇങ്ങനെ നടക്കുന്നു, കൊല്ലത്ത് ഇങ്ങനെ നടക്കുന്നു, എറണാകുളത്ത് അങ്ങനെ നടക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നടക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടകരമല്ലേ? നമുക്ക് നല്ല സങ്കടം, എനിക്ക് സങ്കടമുണ്ട്. എൻ്റെ എൻ്റെ ദേശത്ത്, എൻ്റെ നാട്ടിൽ ഇങ്ങനെ നടക്കുന്നെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. എൻ്റെ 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 ദേശത്തെ ഞാൻ സ്നേഹിക്കുന്നു, എൻ്റെ രാജ്യത്തെ ഞാൻ സ്നേഹിക്കുന്നു, എൻ്റെ കേരളത്തെ ഞാൻ സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഈ നമ്മുടെ നാട്ടിലുള്ളവരെല്ലാം നമ്മുടെ സഹജീവികളാണ്. നമ്മുടെ ഇന്ത്യ എൻ്റെ എൻ്റെ രാജ്യം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇതൊക്കെ ഇല്ലേ, അന്ന് പറഞ്ഞ പോലെ ഈ ദേശത്ത് കിടക്കണവരെല്ലാം നമ്മുടെ സ്വന്തക്കാരും നമ്മുടെ ബന്ധുക്കളും നമ്മുടെ എല്ലാവരുമാണ്. ഏ പിന്നെ പല ജാതി പല ദൈവം അങ്ങനെ പോട്ടെ, അത് പോട്ടെ, സാരമില്ല. നമ്മൾ മനുഷ്യരാണല്ലോ എന്തായാലും. അത് വരുന്നത് നമുക്ക് എല്ലാവർക്കും കൂടെ തന്നെ സങ്കടം വരുന്നത്. എന്ത് വന്നാലും നമുക്ക് സങ്കടമാണ്, എവിടെ വന്നാലും നമുക്ക് സങ്കടമാണ്. ഈ കേരളത്തിൽ എവിടെ എന്ത് വന്നാലും നമുക്ക് സങ്കടമാണ്, ഇന്ത്യയിൽ എവിടെ വന്നാലും നമുക്ക് സങ്കടമാണ്, രാജ്യത്ത് എവിടെ വന്നാലും നമുക്ക് സങ്കടമാണ്. പ്രത്യേകിച്ച് നമ്മൾ ജനിച്ച നാട്ടിൽ ഒരു അതിക്രമം ഒരു സംഭവമൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്, നമ്മൾ ജനിച്ച നാട് അല്ലേ, എല്ലാവർക്കും അങ്ങനെയല്ലേ. അപ്പം ദൈവത്തെ ഓർത്തിട്ട് എൻ്റെ ഈ കലപില അടിയൊന്നും ഓർത്ത് ആരും എന്നെ ഒന്നിനും വരല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കമൻറ്റ് ബോക്സിലൂടെ. ഞാനൊരു പാവമാണ്, എനിക്കിത്രയും പറയണമെന്ന് തോന്നി ഞാൻ പറഞ്ഞതാണ്. പിന്നെ ദൈവത്തെ ഓർത്ത് എൻ്റെ പൊന്നു ചേച്ചിമാരെ, കുഞ്ഞുങ്ങളെ ഒന്നും നിങ്ങൾ വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ള ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇടാതിരിക്കുക. പിന്നെ പിന്നെന്താ പറയുക, എല്ലാവരും നല്ല നല്ല വീഡിയോസ് ഇടും. നിങ്ങൾ വീഡിയോസ് ഇടണ്ടെന്നൊന്നും ആരും പറയുക, ആർക്കും അധികാരമില്ല, അതിനുള്ള ഒന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങൾ എങ്ങനെ നടക്കണം, എന്ത് ഇടണം, എന്ത് ഇടണമെന്ന്. പക്ഷെ അത് മാനമായിട്ട് ചെയ്താൽ അത് എല്ലാവർക്കും കാണാൻ ഇഷ്ടമാണ്. മാനമായിട്ട് ചെയ്താൽ എല്ലാവർക്കും അത് കാണാനും കേൾക്കാനും ഒക്കെ ഇഷ്ടമാണ്. അവിടെ ആൾക്കാരുണ്ടാവും നല്ലതൊക്കെ ചെയ്താൽ. നമ്മളെ പോലെയുള്ളവരൊക്കെ നിങ്ങളെ നിങ്ങളെയൊക്കെ എന്താ പറയുക പ്രോത്സാഹിപ്പിക്കും. നമ്മളെ പോലെയുള്ളവരെയൊന്നും ആരും പ്രോത്സാഹിപ്പിക്കത്തില്ല. നമ്മൾ അളിഞ്ഞ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരല്ലേ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇഷ്ടമുള്ളവർ കേൾക്കുക, ഇഷ്ടമുള്ളവർ തള്ളിക്കളയണവർ തള്ളിക്കളയുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഫോളോവേഴ്സ് എല്ലാവരും എന്നോട് എന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റായിട്ടൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം എന്നൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ലൈക്ക് കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അതുവരേക്കും ടാറ്റാ.